അവരിവിടെ ഇല്ല. അവള് അവള് തൽക്കാലം റെസ്റ്റ് എടുക്കുകയാണ്. ഇന്നലെ രാത്രി അവിടെ ഉറങ്ങിയിട്ടില്ല. ഒരുപാട് മാനസികമായിട്ട് വിഷമിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ശരിക്കും ബുദ്ധിമുട്ടിപ്പോയൊരു ദിവസമായിരുന്നു. നിർഭാഗ്യകരമായിട്ട്.
അല്ല, അപ്പോഴേക്ക് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിണ്ടായിരുന്നു. ഞാൻ എത്തുമ്പോഴേക്ക് കൊണ്ടുപോയിണ്ടായിരുന്നു.
അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട നടന്റെ പേരും നിങ്ങളുടെ പേരും ഒക്കെ വെച്ചിട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നു. അതിനോടൊക്കെ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
എനിക്കറിയാം, ഏഹ് എന്റെ അടുത്തേക്കാണ് അവൾ ഓടി വന്നിരിക്കുന്നത്. ഞാനാണ് ആദ്യം പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് വരുന്നു എന്നൊക്കെ പറയുന്ന കാരണങ്ങൾ വെച്ചിട്ട് തന്നെ ജനം അത്യാവശ്യം ഒന്ന് ചിന്തിക്കും. എന്നിട്ടും വന്നിട്ടുണ്ടായിരുന്ന പല പത്രങ്ങളും ലാലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ എല്ലാ കാര്യങ്ങളും തെളിയുന്നു. പക്ഷെ അതുകൊണ്ട് എനിക്കത് വേദനയായിട്ടും തോന്നിയില്ല. കാരണം എന്നെ സംശയിക്കാനുള്ള ചാൻസസ് കുറവാണ് മറ്റുള്ളവർക്ക്.
നാളത്തെ പരിചയം കാര്യങ്ങളും. അതുപോലെ ദിലീപിനെ എനിക്കറിയാവുന്നതാണ്. ദിലീപുമായിട്ട് എത്രയോ കാലങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ള ആളാണ്. അപ്പൊ ഈ ദിലീപ് ആവശ്യമില്ലാതെ ക്രൂശിക്കപ്പെടുന്നത് കാണും.
ഓടിച്ചെല്ലുന്നത് ലാലിന്റെ വീട്ടിലാണല്ലോ. ഈ ലാലിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിന്റെയോ അല്ലെ മകന്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല, അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ
അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന്
ഞാൻ എനിക്ക്.
നടിയെ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കുറച്ച് മുന്നേ വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഒരു വീഡിയോ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മുടെ അതിജീവിതക്ക് ആ നടിക്ക് അത്രയ്ക്കുമായ ആ ഒരു സംഭവം ഉണ്ടായ ശേഷം നമ്മുടെ സിനിമാ നടൻ ലാലിൻ്റെ വീട്ടിലേക്കായിരുന്നു ആ നടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ആ വ്യക്തിയാണ് പോലീസിനെ വിളിക്കുന്നതും കേസ് കൊടുക്കുന്നതിനൊക്കെ ഇട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം മീഡിയക്കാരോട് പറയുന്ന ഒരു ക്ലിപ്പാണ് നിങ്ങൾ ആദ്യം കേട്ടത്. വളരെ വിഷമത്തിലായിരുന്നു ആ നടി. അതിനുശേഷം ഇപ്പോൾ പതിയെ പതിയെ നോർമലായിട്ട് വരുന്നുണ്ട്. കാരണം അത്രയും ഒരു ക്രൂര പീഡനമാണ് അവർക്ക് ഏറ്റത്. അപ്പോൾ പിന്നെ എന്ത് തന്നെയായാലും നോർമലാവാൻ ടൈം എടുക്കും. പക്ഷേ അവരുടെ ധൈര്യത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സുനിക്കൊരു ജീവപര്യന്തം കിട്ടുന്നതാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ വെറും ഇരുപത് വർഷം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിൽ എട്ട് വർഷത്തോളം കഴിഞ്ഞു. ഇനി പുറത്തിറങ്ങിയാൽ ഇതുപോലെ പല പല കാര്യങ്ങളും ചെയ്യുമെന്ന് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇനി അപ്പീൽ കൊടുത്തിട്ടെങ്കിലും അയാളുടെ ശിക്ഷാവിധി കൂടണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. പക്ഷെ നമ്മുടെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പോഴും കുറേ പേര് സംശയിക്കുന്നുണ്ട്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ദിലീപ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ കോടതിയിൽ ആ വ്യക്തിക്കെതിരെ ഒരു തെളിവും ഇതുവരെയായിട്ട് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. എട്ട് വർഷമായി അന്വേഷിക്കുന്നു. എട്ട് വർഷമായിട്ട് ഒരു ചെറിയ തെളിവ് പോലും ആ വ്യക്തിക്കെതിരെ ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിലപ്പോൾ ഇതിൻ്റെ പുറകെ വേറെ ആരെങ്കിലും ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ദിലീപ് തന്നെ ആവണമെന്നില്ല. അതിജീവിതയോടും ദിലീപോടും ശത്രുതയുള്ള ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ പുറകെ ഉണ്ടാ ഉണ്ടാവാലോ, അതിനും ചാൻസ് ഉണ്ടല്ലോ. കാരണം ദിലീപ് സിനിമയിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകും. അതുപോലെ തന്നെ അതിജീവിതയും ദിലീപും തമ്മിൽ ചെറിയ എന്തെങ്കിലും പ്ര പിണക്കങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുതലെടുത്തിട്ട് ആ നടിയെ ആക്രമിച്ചത് ആക്രമിച്ചതാവാനും ചാൻസ് ഉണ്ട്. അത് ദിലീപിൻ്റെ പേർക്ക് ഇടാനും ഉള്ളത് ചാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ളൊരു അന്വേഷണം നടന്നതായിരുന്നെങ്കിൽ അതിജീവിതയ്ക്ക് ഇപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട ആവശ്യം വരില്ല. എനിക്ക് നീതി കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വിഷമാണ് അവർ ആ പോസ്റ്റിലൂടെ ഇട്ടത്. അവർക്ക് വന്നിച്ചൊരു നീതി കിട്ടുന്നത് അത് പക്ഷെ കിട്ടിയില്ല. പക്ഷെ നമ്മുടെ ആ സംഭവത്തിന് ശേഷം നമ്മുടെ ലാല് ലാല് എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്ന ഒരു കാര്യം അത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്കറിയാം ഏഹ് എന്റെ അടുത്തേക്കാണ് അവൾ ഓടി വന്നിരിക്കുന്നത്. ഞാനാണ് ആദ്യം പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് വരുന്നു എന്നൊക്കെ പറയുന്ന കാരണങ്ങൾ വെച്ചിട്ട് തന്നെ ജനം അത്യാവശ്യം ഒന്ന് ചിന്തിക്കും. എന്നിട്ടും വന്നിട്ടുണ്ടായിരുന്ന പല പത്രങ്ങളിലും ലാലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ എല്ലാ കാര്യങ്ങളും തെളിയുന്നു. പക്ഷെ അതുകൊണ്ട് എനിക്കത് വേദനയായിട്ടും തോന്നിയില്ല. കാരണം എന്നെ സംശയിക്കാനുള്ള ചാൻസസ് കുറവാണ് മറ്റുള്ളവർക്കും, ജനങ്ങൾക്കും. ജനങ്ങളെ സംശയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ
വളരെ നാളത്തെ പരിചയവും കാര്യങ്ങളും. അതുപോലെ ദിലീപിനെ എനിക്കറിയാവുന്നതാണ്. ദിലീപിനായിട്ട് എത്രയോ കാലങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ള ആളാണ്. അപ്പൊ ഈ ദിലീപ് ആവശ്യമില്ലാതെ ക്രൂശിക്കപ്പെടുന്നത് കാണുമ്പോഴും നമുക്ക് സങ്കടമുണ്ട്. അത് തീർച്ചയായിട്ടും സങ്കടമുള്ള കാര്യം തന്നെയാണ്. കാരണം ദിലീപൊന്നും ഈ കാര്യത്തിനകത്ത് ഒരു ശതമാനം പോലും അതിനകത്ത് പാർട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, അല്ല എന്ന് തീർത്തും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ദിലീപിനെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ദിലീപ് ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇത്രയും വൃത്തികെട്ട ഹീനമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോവില്ല എന്ന് ചിന്തിക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി. അയാളെയും വെറുതെ ഇട്ടിട്ട് ഇതൊക്കെ സെലിബ്രിറ്റീസ് ആയിപ്പോയത് കൊണ്ടിട്ട് അസൂയുണ്ട്. ദിലീപിന്റെ വളർച്ചയിൽ അസൂയുണ്ട്. സിനിമകളിൽ അഭിനയിക്കുന്ന തിരക്കായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും നേരെയും അസൂയയും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. ഒരു കുശുമ്പും കാര്യങ്ങളൊക്കെ അത് സിനിമാക്കാരാണെങ്കിൽ പോലും ഉണ്ട്. ഒരു സിനിമ വലിയ വിജയമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ മറ്റു സിനിമാക്കാരുടെ മനസ്സിന്റെ ഉള്ളിൽ ഒന്ന് ഒരു ഡൾനെസ് വരും. അതവർ അംഗീകരിക്കും പിന്നീട്, ആ നല്ല പടമാണ്.
ലാൽ എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, പല ആൾക്കാരും ഇതിൻ്റെ ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ പറയുന്നത് കേട്ടില്ലേ, ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. സത്യം ചിലപ്പോൾ സത്യമാവാനും ചാൻസ് ഉണ്ട്. സിനിമയിൽ ശത്രുക്കൾ ഉണ്ടാവും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ചിലപ്പോൾ ദിലീപോടും ശത്രുതയുള്ള ആരെങ്കിലും ചെയ്തതായിരിക്കും. ആ നടിയെ ആക്രമിച്ചതിലൂടെ അവരെന്താ നേടിയതെന്ന് ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. അത്രയും ഒരു വൃത്തികെട്ട മൈൻഡ് എങ്ങനെയാണ് മനസ്സിൽ വരുന്നതെന്നും അറിയില്ല. അപ്പോൾ ആ വ്യക്തിയും കൂടി പിടിക്കപ്പെട്ട് ആ വ്യക്തിക്കും ഇതേപോലെ പൾസർ സുനിക്കും ഒരു കഠിനമായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ, അതിജീവിതയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. അതിജീവി അനുഭവിച്ചത്, അപ്പോൾ അവർക്ക് നീതി കിട്ടണം തന്നെയാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പലരും ഇപ്പോൾ സംശയമൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ലാലിൻ്റെ വീട്ടിലേക്കാണല്ലോ ഈ അതിജീവിത ഓടിപ്പോയത്, അപ്പോൾ എന്തുകൊണ്ട് ലാലിനെ സാക്ഷിയാക്കിയില്ല എന്ന് പറയുന്നുണ്ട്. അതൊരു ചോദ്യം തന്നെയാണ്. പലരും ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിലും വന്നത് അത് തന്നെയാണ്. കാരണം ആ വ്യക്തിയാണല്ലോ ആ സംഭവത്തിന് ശേഷം ആ നടിയെ കണ്ടതും ആ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയതും ആശ്വസിപ്പിച്ചതൊക്കെ ആ വ്യക്തിയാണല്ലോ. അപ്പോൾ കോടതിയിൽ ഈ ലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ സാക്ഷി പ്രധാനമാണ്. ലാൽ എന്ന് പറയുന്ന വ്യക്തിയാണല്ലോ ഇത് കണ്ടതും ഈ ഇതൊക്കെ പോലീസിനെ അറിയിച്ചതൊക്കെ. അപ്പോൾ അവരുടെ മൊഴി എന്താണ് സാക്ഷിയായിട്ട് വരാഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. അത് സാക്ഷിയായിട്ട് വരേണ്ടതാണ്. ഇനി അവർ വിട്ടുകൊടുത്ത വണ്ടിയിലാണ് ഈ നടി വന്നത്, അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സാക്ഷിയാക്കേണ്ടതാണ്. അതെന്താക്കാനെന്നറിയില്ല. അതെന്താ സാക്ഷിയാക്കാത്തതെന്ന് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ അതിജീവിതയുടെ വക്കീൽ പറയുന്നത് തപ്പിത്തടയുന്നത് പോലെയായിട്ടാണ് തോന്നിയത്. അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിധി വന്ന ശേഷം ഇന്ന് വൈകിട്ട് വരെ മാത്രമേ ഞാൻ അതിജീവിതയുടെ വക്കീലുള്ളൂ, അതിനുശേഷം എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ടെന്ന്. പക്ഷെ അവരൊന്നും പറഞ്ഞതായിട്ട് കേട്ടില്ല. അവർ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കൂ.
ലാലിന്റെ വീട്ടിലാണല്ലോ, ഈ ലാലിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിന്റെയോ അല്ലെ മകന്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല, അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
ഞാൻ നിങ്ങളെ എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴേ നിങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ
ആ അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുക.
ഞാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളിപ്പോ പറയുന്നത് പ്രതികൾ നല്ലവരായിരുന്നു എന്നുള്ളതാണ്.
പ്രതികൾ നല്ലവരാന്ന് പറയുന്നില്ല.
എനിക്ക് നിങ്ങളുടെ അടുത്ത് കുട്ടാ, എനിക്ക് നിങ്ങളുടെ അടുത്ത് തർക്കിക്കാനോ തല്ലുപിടിക്കാനോ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മനുഷ്യൻ, അവരെന്നെ വിളിക്കുന്നു. എന്നെ വിളിക്കുമ്പോൾ നിരവധി പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം വന്ന് നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരാനായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഇത്തരം, ഇപ്പം നിങ്ങൾ വലിയ സംവിധാനമുള്ള ആളുകൾ, ഏഹ്
അല്ല, അഡ്വക്കേറ്റിനെ തീർച്ചയായിട്ടും ഞാൻ മാനിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആരുടെ പക്ഷം നിന്ന്
ഏ ഞാൻ നിങ്ങളെയും ബഹുമാനിക്കുന്നു. എൻ്റെ ആ ചോദ്യം എനിക്ക് പറ്റില്ല എന്ന്. കാരണം ഇതൊക്കെ കോടതിയിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കോടതിയെ ബാധിക്കുന്ന, ജഡ്ജ്മെന്റിനെ ബാധിക്കുന്ന, അപ്പീലിനെ ബാധിക്കുന്ന ഒരു ഉത്തരവും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ ചെയ്യില്ല.
നമ്മൾ കോടതി വിശ്വസിക്കുന്ന ഒരാളല്ല അഡ്വക്കേറ്റെ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് അപ്പീലിൽ കിടക്കുന്ന.
ഇവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തപ്പിത്തടഞ്ഞ് പറയും പോലെയാണ്. ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ആൻസർ ഇവർ പറയുന്നില്ല. ആ വ്യക്തി ചോദിച്ചത് ഒരു ന്യായമായ ചോദ്യമല്ലേ? കാരണം ലാലിൻ്റെ വീട്ടിലേക്കാണല്ലോ ഈ നടി ആദ്യമായി ഓടിച്ചെല്ലുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ലാലിനെയും ലാലിൻ്റെ മകനെയും, പ്രത്യേകിച്ച് അവരുടെ വാഹനത്തിലാണ് ഈ സംഭവം നടക്കുന്നത്, അവരെന്തുകൊണ്ട് സാക്ഷിയാക്കിയില്ല എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അവർ ഉരുണ്ട് കളിക്കുന്ന പോലെയായിട്ടാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഉത്തരം കറക്റ്റായിട്ട് പറയാൻ അവർക്കില്ല എന്നാണ് തോന്നിയത്. അവർ പറയുന്നത് നിങ്ങൾ ദിലീപിൻ്റെയും പൾസർ സുനിയുടെയും ഭാഗത്താണ്. അതല്ലല്ലോ അവർ ചോദിച്ചത്. അവർ ചോദിച്ചത് എന്തുകൊണ്ട് ഇവരെ സാക്ഷിയാക്കിയില്ല? കാരണം ഇവരുടെ സാക്ഷിമൊഴി പ്രധാനമാണല്ലോ. അവരുടെ വീട്ടിലേക്ക് പോയത് കൊണ്ടും അവരുടെ വണ്ടി ആയതുകൊണ്ടുമാണ് ചോദിച്ചത്. നിങ്ങൾ ദിലീപിനെ ന്യായിക്കും. ദിലീപിനെ ആരും ന്യായീകരിക്കുകയല്ല. ദിലീപിൻ്റെ പേരിൽ കുറ്റം ആരോ ആരോപിച്ചതുപോലെയായിട്ടാണ് തോന്നിയത്. കാരണം ഒരു തെളിവുമില്ല ഇത്രയും. കാരണം നമ്മുടെ ഇപ്പോഴത്തെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തെളിവൊക്കെ കണ്ടുപിടിക്കുന്നതാണ്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടിക്കുന്നതും അന്വേഷിക്കുന്നതും ഒക്കെ കാലഘട്ടമാണ്. പക്ഷേ ഇത് എട്ട് വർഷമായിട്ടും ആ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു തെളിവ് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ദിലീപ് ആയിരിക്കണം എന്നില്ലല്ലോ. ചിലപ്പോൾ പുറകെ ആരെങ്കിലും ഉണ്ടാവാം. ആ വ്യക്തി ഇപ്പോൾ മാറിയിരുന്ന് ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ വ്യക്തി എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ദിലീപാണ് ദിലീപാണ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗൂഢാലോചന നടത്തിയ വ്യക്തി പുറമേ ഇരുന്ന് അവിടെ നല്ല ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവും. പുറമേ ഇനി ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപിന് എന്തായാലും ആ ശിക്ഷ കിട്ടും. അല്ല കുറ്റം ചെയ്തില്ലെങ്കിൽ ആ വ്യക്തിക്ക് എട്ട് വർഷത്തോളം നഷ്ടപ്പെട്ട ജീവിതം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ എൺപത്തി അഞ്ച് എൺപത്താറ് ദിവസത്തോളം ജയിലിലും കിടന്നു. അപ്പോൾ അതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ചോദിക്കുന്ന ഒരു ന്യായമായ ചോദ്യമായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയത്. എന്തുകൊണ്ടാണ് അവരെ സാക്ഷിയാക്കിയില്ല എന്നേ ചോദിച്ചുള്ളൂ. ഇവരെന്തൊക്കെയാണോ പറയുന്നത്, ഇവർ പറഞ്ഞതൊന്നും നടത്തില്ല. ഇവർ പറഞ്ഞു ദിലീപ് തന്നെയാണ് ദിലീപ് തന്നെയാണെന്ന് പറയുന്നുണ്ട്, എന്നാൽ ഇവരുടെ പക്കൽ ഒരു തെളിവുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ദിലീപാണെന്ന് വിശ്വസിക്കുക? ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ദിലീപാണെന്ന് തോന്നുന്നില്ല. തെളിവുകളൊന്നും ഇല്ലാതെ കോടതി വെറുതെ വിട്ടൊരു വ്യക്തിയാണ്. കോടതിയിൽ വിശ്വസിക്കുന്നവർക്കത് അങ്ങനെ എടുക്കാനേ തോന്നുള്ളൂ. കോടതിയെ കുറ്റം പറയാനൊന്നും നമ്മളാരുമല്ല. കാരണം അവിടെ ഇരിക്കുന്നവരൊക്കെ എല്ലാ പഴുതും നോക്കിയ ശേഷം മാത്രമേ വിധി എഴുതുള്ളൂ. അങ്ങനെ എന്ത് തന്നെയായാലും നമ്മുടെ അതിജീവിതയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീതി കിട്ടട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവരിനിയൊരു പോസ്റ്റ് ഇടാൻ ഇടയാവരുത്. കാരണം ഇനി ഇപ്പോൾ ഹൈക്കോടതിയിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അവിടെ അവിടെ എങ്ങ് എത്തുമ്പോഴെങ്കിലും ഒന്നെങ്കിൽ കേസ് അന്വേഷണം സി ബി ഐക്കൊക്കെ കൈമാറിയിട്ട് എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കണം. അല്ലെങ്കിൽ വീണ്ടും അവർക്ക് നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവർ പോസ്റ്റ് ഇടുമ്പോൾ ഒരു വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടണം.